പൊടിയും ചെളിയും കാരണം ദുരിതത്തിലായ നാട്ടുകാർക്ക് ആശ്വാസമായി മലയോര ഹൈവേ റോഡ് ടാറിംഗ് പ്രവൃത്തി തുടങ്ങി. ഇതോടെ 2 വർഷത്തോളമായി തുടരുന്ന ദുരിതത്തിന് അറുതിയാകുമെന്നാണ് പ്രതീക്ഷ. പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിൽ ചോക്കാട് മുതൽ കാളികാവ് വരെ യാത്ര കടുത്ത ദുരിതമായിരുന്നു. 2 ദിവസമായി മഴ മാറി വെയിലായതോടെയാണ് ടാറിംഗ് തുടങ്ങിയത്. അടുത്തിടെ രണ്ട് തവണ മഴ കാരണം ടാറിംഗ് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു.
2 വർഷമായിട്ട് ഞങ്ങൾ എത്രയും ദുരിതം അനുഭവിച്ചുകൊണ്ട് പോരുമായിരുന്നു. ഇപ്പൊ ഏതായാലും ഒരു ചെറിയ ആശ്വാസമുണ്ട്. രണ്ട് വെയിലർച്ച കാരണം അവര് പണി തുടങ്ങിയിട്ടുണ്ട്. ഇത് എത്ര പേര് എത്തും തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഇന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ആശ്വാസമായിട്ട് തോന്നുന്നുണ്ട്. ഒരുപടി ഇടങ്ങാറായി, ഒരുപടി ആളുകൾ കാണുകയും ചെയ്തു. 2 വർഷം അനുഭവിക്കുകയാണ് ഈ ഒരു ബുദ്ധിമുട്ട്.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രണ്ടാഴ്ച കൂടി മഴ മാറി നിന്നാൽ കാളികാവിനും ചോക്കാടിനുമിടയിൽ ടാറിംഗ് പൂർത്തിയാക്കാൻ കഴിയും. റോഡിലെ യാത്രാ ദുരിതം കാരണം വാഹനങ്ങൾ പലതും ഇതിലൂടെ സർവീസ് നിർത്തിവച്ചിരുന്നു. ഡിസംബറോടുകൂടി റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.